ഇത് ഞങ്ങൾ 3 വർഷമായിട്ട് യൂസ് ചെയ്യുന്ന ALTROZ XZ ഡീസലാണ് വണ്ടി. ഇപ്പോൾ വണ്ടി യൂസ് ചെയ്ത് തുടങ്ങിയിട്ട് നല്ല രീതിക്കുള്ള പെർഫോമൻസാണ് വണ്ടി നമുക്ക് കാഴ്ചവെച്ചിട്ടുള്ളത്. അതിൻ്റെ ഒരു റിവ്യൂ ആയിട്ടാണ് ഈ വീഡിയോ നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ മൈലേജും കാര്യങ്ങളൊക്കെ നോക്കുമ്പോഴേക്കും പെട്രോൾ വണ്ടിയേക്കാളും നല്ല രീതിക്ക് MILAGE വളരെയധികം കൂടുതലായിട്ട് കിട്ടുന്നുണ്ട് നമ്മുടെ ഡീസൽ വണ്ടിക്ക്. ഓൾമോസ്റ്റ് ലോങ്ങിൽ നമുക്ക് 28.7 വരെ ടോപ്പ് കിട്ടിയിട്ടുണ്ട്. കമ്പനി പറയുന്നത് 23.5 ആണെങ്കിലും 28.5, 28.7 ആ റേഞ്ച് വരെ നമുക്ക് ടോപ്പായിട്ട് കിട്ടിയിട്ടുണ്ട് വണ്ടി. ടർബോ ചാർജ് ആകുമ്പോഴേക്കും നമുക്ക് വണ്ടി ആ പവർ നമുക്ക് ഫീൽ ചെയ്യും. ഇതിപ്പം ഡീസൽ വണ്ടി ആയതുകൊണ്ട് തന്നെ 2000 RPM മുകളിലാണ് നമുക്ക് ടർബോ ചാർജ് ആവുന്നത്, ആക്റ്റീവ് ആവുന്നത്. അപ്പോൾ നമുക്ക് നല്ല രീതിക്കുള്ള പെർഫോമൻസ് വണ്ടിയിൽ നമുക്ക് നന്നായിട്ട് കിട്ടുന്നുണ്ട്. ഇപ്പോൾ ലോങ് ടൈം റിവ്യൂ എന്നാണ് നമുക്ക് പറയാനായിട്ടാണെന്നുണ്ടെങ്കിൽ കുറച്ച് ഫീച്ചേഴ്സ് വളരെ നല്ലതായിട്ടുണ്ട്, കുറച്ച് ഫീച്ചേഴ്സ് കുറച്ചൊന്ന് അപ്ഗ്രേഡ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. ആ ഒരു ആസ്പെക്റ്റിൽ നമുക്ക് നോക്കുമ്പോഴേക്കും വണ്ടി നമുക്ക് ഇഷ്ടപ്പെട്ട ഫീച്ചേഴ്സ് നല്ല MILAGE, നല്ല പവർ. പക്ഷേ വേറൊരു ഫീച്ചർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് എല്ലാ ഡീസൽ വണ്ടികൾക്കും ഉള്ളത് തന്നെയാണ് DPF. DPF എന്ന് വെച്ചാൽ ഡീസൽ പർട്ടിക്കുലേറ്റ് ഫിൽട്രേറ്റ് എന്ന് പറയും. അപ്പോൾ അത് വരുമ്പോഴേക്കും അതിൻ്റെ പിമ്പിൾസും സംഭവങ്ങളൊക്കെ ആക്റ്റീവ് ആകുമ്പോഴേക്കും, മീൻസ് കാർബൺസ് കത്തി പോകാനായിട്ടുള്ള ഇത് വരുമ്പോഴേക്കും നമുക്ക് നല്ലോണം ടർബോ ആക്റ്റീവ് ആവാതെ 2000 തന്നെ RPM ഹോൾഡായി പോകും. RPM hold ആകുമ്പോഴേക്കും നമുക്ക് വണ്ടി അനങ്ങ പോലും ചെയ്യില്ല. അതായത് നമുക്ക് 2000 RPM മുകളിൽ വണ്ടി ഒട്ടും ഫാസ്റ്റായിട്ട് കയറാതെ വണ്ടി നമുക്ക് അങ്ങനെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യേണ്ടി വരും. നമുക്കിപ്പോൾ ഈസി ആയിട്ട് ഇതാ ഇപ്പം വണ്ടി ഇപ്പോൾ ഓൾമോസ്റ്റ് 100-ലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല രീതിക്ക് വണ്ടി നമുക്ക് നല്ല പെർഫോമൻസ് തരുന്നൊരു വണ്ടിയാണ്. അടുത്ത് ഇഷ്ടപ്പെടാത്ത ഫീച്ചേഴ്സ് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഇവിടെ നമുക്ക് സിറ്റി മോഡ്, എക്കോ മോഡ്, രണ്ട് മോഡുണ്ട്.
Economy drive mode activated.
അപ്പോൾ രണ്ട് മോഡുണ്ട്. അപ്പോൾ ഈ രണ്ട് മോഡിൻ്റെ ഈ സ്വിച്ച് എപ്പോഴും എപ്പോഴും നമ്മുടെ കയ്യിൽ തട്ടി തട്ടി, അതായത് നമുക്ക് ഈ സ്വിച്ച് ഈ ഒരു ഭാഗത്ത് വന്നിരുന്നെങ്കിൽ കുറച്ചുകൂടെ ഒരു കൺവീനിയൻ്റ് ആയിരുന്നേനെ.
City drive mode activated.
നമുക്ക് എപ്പോഴും ഇത് ആക്റ്റീവ് ആക്കേണ്ട ആവശ്യമില്ല, മാറ്റേണ്ട ആവശ്യമില്ല. പിന്നെ റിവേഴ്സ് എടുക്കുമ്പോഴേക്കുള്ള സിംഗിൾ സൈഡിലുള്ള ആ ഒരു ഇൻഡിക്കേഷൻ അത് സിംഗിൾ ലൈറ്റ് സിംഗിൾ സൈഡിൽ നിന്ന് മാറ്റി ഡബിൾ സൈഡ് കൊടുക്കേണ്ട ഒരു കാര്യം നന്നായിരിക്കും. അത് യൂറോപ്യൻ സ്റ്റൈൽ പിടിച്ചതെന്നാണ് അവർ പറയുന്നത്. പക്ഷേ അത് എന്തോ പിന്നെ എ പില്ലർ കുറച്ച് വീതി കൂടിപ്പോയി. ഇത് നല്ല സേഫ്റ്റി തന്നെയാണ്, തീർച്ചയായിട്ടും നല്ല സേഫ്റ്റിയുള്ള സംഭവം. പക്ഷേ നമുക്ക് ഈ ഒരു ഭാഗത്തോട്ടുള്ള വ്യൂ നന്നായിട്ട് അത് ബ്ലോക്ക് ചെയ്യുന്നുണ്ട് എ പില്ലർ. പിന്നെ സർവീസ്, പലരും നല്ല രീതിക്കുള്ള സർവീസ് അഭിപ്രായങ്ങൾ അല്ല വണ്ടിയെക്കുറിച്ച് പറയുന്നത്. ഞാൻ ഈ വണ്ടി എടുത്തത് NEERAMANKARA TATA ഡെറിക്കിൽ നിന്നാണ്. എനിക്ക് നല്ല രീതിക്കുള്ള സർവീസ് തന്നെയാണ് അവിടെ നിന്ന് കിട്ടിയിട്ടുള്ളത്. സോ ഫാർ ഇതുവരെ എനിക്കങ്ങനെ ഒരു വേറൊരു ഇഷ്യൂ ആയിട്ട് അവർ എനിക്ക് ഒരു നെറ്റി ചുളിക്കേണ്ട അവസ്ഥ വന്നിട്ടില്ല. ആക്ച്വലി അവിടുത്തെ സ്റ്റാഫ്, അവിടുത്തെ ഉള്ള സർവീസ് അഡ്വൈസേഴ്സൊക്കെ ആകട്ടെ നല്ല രീതിക്കുള്ള പെരുമാറ്റമാണ്. നമുക്കവിടെ പോകുമ്പോഴേ അത് മനസ്സിലാവുള്ളൂ. കാരണം അവിടെ നമുക്ക് സ്പെഷ്യലായിട്ടൊരു ലോഞ്ച് തന്നിട്ടുണ്ട്. നമുക്കവിടെ ഇരിക്കാൻ, വെയിറ്റ് ചെയ്യണമെങ്കിൽ നമുക്കവിടെ ഇരുന്ന് വെയിറ്റ് ചെയ്യാൻ പറ്റും. നമുക്കവിടെ എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ട് TV, അവിടെയുള്ള സ്നാക്സ്, ടീ എല്ലാം അവൈലബിൾ ആണ് അവിടെ. അപ്പോൾ കുഞ്ഞിനെയും വൈഫിനെയും കൊണ്ടുപോയപ്പോൾ ഫീഡിങ്ങിന് വേണ്ടിയിട്ട് അവർ സ്പെഷ്യലായിട്ട് അവരുടെ കോൺഫറൻസ് റൂം തന്നെ നമുക്ക് വേണ്ടിയിട്ട് ഒഴിഞ്ഞു തന്ന വിഷമം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ സർവീസിൻ്റെ കാര്യത്തിൽ ഞാൻ എൻ്റെ അനുഭവം വെച്ചിട്ട് എനിക്ക് പക്കായിട്ടാണ് തോന്നിയിട്ടുള്ളത്. വണ്ടി വേറെ ഇഷ്യൂസ് ഒന്നും സോ ഫാർ എനിക്ക് തന്നിട്ടില്ല. നല്ല രീതിക്ക് വണ്ടി ഒരു ആക്സിഡൻറ്റ് ഒരു ദിവസം ട്രാഫിക്കിൽ വണ്ടിയുടെ പുറകു സൈഡിൽ ഒരു ഓട്ടോ ചേട്ടൻ വന്ന് ഇടിച്ച് തന്നിട്ടുണ്ട്. ഓട്ടോ ഇടിച്ച് കയറിയ ഫോട്ടോ ഞാൻ അറ്റാച്ച് ചെയ്യും. അതിനുശേഷം ഓട്ടോ എടുത്ത് മാറിയപ്പോഴും ഓട്ടോ നന്നായിട്ട് ചളുങ്ങി പോയിട്ടുണ്ടെങ്കിലും വണ്ടിയിൽ ഒരു സ്ക്രാച്ച് പോലും ഇല്ലാത്ത രീതിയിൽ ഞാൻ കാണിക്കാം. അത് വളരെയധികം ഇമ്പ്രസ് ചെയ്തൊരു സംഭവമാണ്. അതാണ് TATA, പവർ ഓഫ് TATA.
നല്ല തിരക്കുള്ള റോഡിൽ ഓട്ടോ നമ്മുടെ പുറകെ വന്ന് ഇടിക്കുകയായിരുന്നു. ഓട്ടോയുടെ മുൻചക്രം വണ്ടിയുടെ അടിയിലോട്ട് കയറിപ്പോയി. ഇടിയുടെ ആഘാതവും ആ ഓട്ടോയുടെ നിൽപ്പും കണ്ടപ്പോൾ വലിയ ഡാമേജ് ഉണ്ടാവുമെന്ന് ഞങ്ങൾ കരുതിയത്. പക്ഷേ യാതൊന്നും സംഭവിച്ചിട്ടില്ല. അതാണ് പവർ ഓഫ് TATA. അത് മെറ്റൽ പാർട്ടല്ല, പ്ലാസ്റ്റിക് ആണ്. എന്നാലും അതിൻ്റെ ക്വാളിറ്റി കണ്ടോ. NCAP safety റേറ്റിംഗിൽ 5 സ്റ്റാർ നമുക്ക് ആൾട്രോസിന് ലഭിച്ചിട്ടുണ്ട്. സേഫ്റ്റിയുടെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല. അതുപോലെ തന്നെ മൈലേജിൻ്റെ കാര്യത്തിലും പുതുതായിട്ട് വണ്ടിയെടുക്കാൻ പോകുന്നവർ മൈലേജും പ്രൈസിങ്ങും മാത്രം നോക്കാതെ സേഫ്റ്റി ഫീച്ചേഴ്സും ബാക്കിയുള്ള എല്ലാ ഫീച്ചേഴ്സിൻ്റെ കാര്യത്തിലും ഒരു ധാരണ ഉണ്ടാക്കിയിട്ട് വേണം വണ്ടിയെടുക്കാൻ പോകാനായിട്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിച്ചേക്കണേ.